ഉദയഗിരിജ എന്ന് പറയുന്ന ഒരു ചേച്ചിയെക്കുറിച്ചാണ്. അപ്പോൾ അതായത് ജീവമാത എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയും പിന്നീട് ഇതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലായിരുന്നു കൂടുതൽ, ഈ യൂട്യൂബിലൊക്കെ അവിടെ മോശമായ പ്രവർത്തികളാണ് നടക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തുടങ്ങി പിന്നീട് വലിയ വാർത്തകളൊക്കെ വന്നായിരുന്നു, ഒരു പോക്സോ കേസടക്കം അങ്ങനെ എന്തൊക്കെയോ. ഏതായാലും പിന്നീട് എന്താ പറയുക, യൂട്യൂബർമാരെല്ലാം കൂടെ ചേർന്ന് ഇവരെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണക്കായിരുന്നു പല ഇതൊക്കെ കണ്ടപ്പോൾ. ഏതായാലും ഇപ്പം ഞാൻ ഒരു വീഡിയോ കണ്ടു. അതായത് അവിടെ നടന്നൊരു ഓണാഘോഷ പരിപാടി. പക്ഷെ അവർ അതിനകത്ത് ആ ഒരു എന്താ പറയുക, ജീവമാതയിലെ ആ ഒരു എന്താ പറയുക ഉദയഗിരിജ ചേച്ചി അവർ പറയുന്ന ആ വാക്കുകൾ അത് നമ്മൾ കേൾക്കേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഒരു സ്ത്രീയെ തളർത്താവുന്നതിൻ്റെ അങ്ങേയറ്റം തളർത്തിയിട്ടും അവരവിടെ നിന്ന് പിടിച്ച് കയറി വരണമെങ്കിൽ അവരുടെ എന്താ പറയുക കഴിവ് തന്നെയാണ്. അതിൽ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം കേട്ടോ.
എനിക്കൊരു പെണ്ണെന്ന രീതി, ഒരു അമ്മയെന്ന രീതി സഹിക്കാൻ പറ്റാത്തൊരു പേര് അങ്ങനെയും കേട്ടു. എനിക്ക് പ്രതികരിക്കാൻ അറിയാഞ്ഞിട്ടല്ല, ഒരു പക്ഷേ എന്റെ ഭർത്താവ്, ഞാൻ രണ്ടാമത് മാരീഡാണ്, എന്റെ ഭർത്താവോ എന്റെ മോളോ എന്നെ സംശയിച്ചിരുന്നെങ്കിൽ ആ പറഞ്ഞവളെ വീട്ടിൽ കയറി വെട്ടിയിട്ട് ജയിലിൽ പോകാനും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനും ഞാൻ ശ്രമിച്ചേനെ, ഞാൻ ചെയ്തേനെ. പക്ഷെ എന്റെ മക്കള്, എന്റെ ഭർത്താവ് എന്റെ കൂടെ നിന്നു. ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഷൈജു, എന്റെ ഭർത്താവിനെ പോലും വെറുതെ വീട്ടില്ല കേട്ടോ. ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചു. ഏത് രീതി ഇവളെ തകർക്കാം, എനിക്ക് എവിടെയാണ് എന്റെ ഒരു ധൈര്യം ഇരിക്കുന്നത് എന്ന് നോക്കിയിട്ട് അവിടെ എല്ലാം ആഞ്ഞടിച്ചു. എന്റെ മോൻ ഒരു സൈഡിൽ എന്റെ മോനെ തകർത്തു, ഒരു സൈഡിൽ എന്റെ മോളെ മരുമോനെയും തെറ്റിക്കാൻ നോക്കി, ഒരു സൈഡിൽ എന്റെ ഭർത്താവിനെ തെറ്റിക്കാൻ നോക്കി. പക്ഷെ എല്ലാവരും എന്റെ കുടുംബം, എന്റെ ഭർത്താവ്, എന്റെ മോള്, എന്റെ മോന്, എന്റെ മരുമോന്, എന്റെ മരുമോള്, എന്റെ മരുമോളൊക്കെ സ്ട്രോങ് ആയിട്ട് അമ്മ വിഷമിക്കണ്ട, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞോണ്ട് ഇന്ന് എന്റെ മരുമോൻ സ്ഥാപനം ഇനി എന്ത് വന്നാലും പൂട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മരുമോൻ എന്നോടൊപ്പം ചേർന്ന് നിന്ന്. ഒരു അമ്മയ്ക്ക് ഏറ്റവും വലുത് ഒരു സ്ഥാപനം നടത്തുമ്പം ഒറ്റയ്ക്കൊരു പെണ്ണ്, ഞാൻ ഓർത്തായിരുന്നു എന്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ, എനിക്ക് ആരുമില്ലല്ലോ എന്ന്. പക്ഷെ ഇപ്പൊ എനിക്ക് ആ ഒരു ചിന്തയില്ല, എനിക്ക് എല്ലാവരുമായി, എനിക്ക് ഒരു ഭർത്താവ്, എന്റെ മക്കള്, എന്റെ മരുമക്കള്, എന്റെ അമ്മമാര്. ഒരു പെണ്ണിന് ഒരു ജീവിതത്തില് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന സമയം എന്റെ ഇതായിരിക്കും. എന്ന് വെച്ചാൽ എന്റെ ജീവിതം ഇപ്പം ഒരു സന്തോഷം എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നോക്കുമ്പോൾ സങ്കടമുണ്ട്. എന്റെ ഒരുപാട് സ്പോൺസർമാർ എന്നെ തെറ്റിദ്ധരിച്ചു പോയി. ഒരുപാട് ഞാൻ സ്നേഹിക്കുന്ന എന്റെ ഫ്രണ്ട്സ്, എന്റെ ഇന്നിവിടെ ഫംഗ്ഷന് വരേണ്ട ഒരു ഫ്രണ്ട്സ്, എന്റെ രജിത മെമ്പർ വരെ എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. അപ്പം അങ്ങനെ കുറെ പേര് എന്നെ വിട്ടു പോയി. പക്ഷെ എന്റെ കുടുംബം, എന്റെ അമ്മമാര് എന്നോടൊപ്പം ചേർന്ന് നിന്നു. അപ്പൊ നമുക്ക് പറയുന്ന കേട്ടു, നമുക്ക് വോട്ട് എന്താ ജീവമാതയുടെ അമ്മമാർക്ക് വോട്ടിടാൻ പാടില്ലേ? അവര് മനുഷ്യരല്ലേ? ജീവമാതയുടെ അമ്മമാർക്ക് വോട്ട് നിരോധിക്കുന്നു, പറ്റത്തില്ലെന്ന്. എന്തുകൊണ്ട് ജീവമാതയുടെ അമ്മമാരെന്താ വോട്ടിടാൻ പറ്റത്തില്ലേ? അത് അവർക്ക് സ്വാതന്ത്ര്യമില്ലേ? അവർ ഇവരത്തോളം പൗരന്മാരല്ലേ? അപ്പം നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ അക്ഷയ വഴിയാണ് നമ്മുടെ വോട്ട് ശരി റെഡിയാക്കി എടുത്തത്. നമ്മൾ ഒരു പാർട്ടി സ്വാധീനിച്ചിട്ടില്ല. ജീവമാതയ്ക്ക് ഒരു പാർട്ടിയേ ഉള്ളൂ. അത് നല്ല മനസ്സുള്ളവരുടെ ഒരു കൂട്ടായ്മ, നല്ല നമ്മളെ സഹായിക്കുന്നവരാണ് നമ്മുടെ പാർട്ടിയുടെ നേതാക്കളല്ലേ? നമുക്ക് അന്നം തരുന്നവരാണ് നമ്മുടെ ദൈവം. നമുക്കിവിടെ പാർട്ടിയില്ല. അങ്ങനെ ഒരു പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, എന്നെ ഒരു പാർട്ടി സഹായിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയും വിഷയം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. എനിക്കൊരു മന്ത്രിയുടെയോ ഒരു MLAയുടെയോ അല്ലാതെ VIPകളുടെ പിടിപാടുണ്ടെന്നുണ്ടെങ്കിൽ ജീവമാത ഇങ്ങനെ പോകത്തില്ലായിരുന്നു. 1.5 മാസം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടു, ഒരുപാട് വിഷമിച്ചു, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് സങ്കടപ്പെട്ട് തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുന്ന, ചിലപ്പോ എനിക്ക് അങ്ങനെയും കൂടെ ഒരു വിധി ഉണ്ടായിരിക്കും, എന്റെ ജാതകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഒരു തെറ്റും ചെയ്യാതെ ഒരു അനുഭവം എനിക്ക് 1.5 മാസം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇന്നലെ എല്ലാരും പറയുന്നത് അമ്മമാരെ ഞാൻ ഉപദ്രവിക്കുമെന്നാ. ഇന്നലെ ഒരമ്മ എന്നെ വിട്ടിട്ട് കൊന്നേനെ. സുഖമില്ലാത്തൊരമ്മ അടൂർ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നതാ. അടൂർ സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്ന സുഖമില്ലാത്തൊരമ്മ ഈ പാർത്ഥസാരഥി അമ്പലത്തിൽ, അടൂര് പാർത്ഥസാരഥി അമ്പലത്തിൽ കുളത്തിന്റെ അവിടെ ചെന്ന് ഡ്രസ്സെല്ലാം ഊരി കുളിക്കാൻ ഇറങ്ങി. നാട്ടുകാരെല്ലാം കൂടെ വിളിച്ച് അടൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ച് അവിടുന്ന് കൊണ്ടുവന്ന ഒരമ്മ. അമ്മ ഇന്നലെ വയലന്റായി. നമ്മൾ പലയിടത്തും അമ്മയെ മാറ്റാൻ നോക്കുന്നുണ്ട്. അവരുടെ വീട് തിരക്കി പിടിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, പോലീസ് സ്റ്റേഷൻ വഴി ബന്ധപ്പെടുന്നുണ്ട്. നമുക്ക് അവരെ എങ്ങും മാറ്റാൻ പറ്റുന്നില്ല. ഇന്നലെ വിചാരിച്ചു അമ്മമാരെല്ലാം സാക്ഷിയല്ലയോ എന്ന് പറഞ്ഞതുപോലെ അമ്മമാരെ നമ്മള് മക്കളെ പോലാ നോക്കുന്നത്. ഞാൻ എന്റെ മക്കളെ നോക്കുന്ന പോലെ ഞാൻ എന്റെ അമ്മമാരെ നോക്കുന്നത്. അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണം, അവർക്ക് ഡ്രസ്സ് കൊടുക്കണം, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആ രീതിയിലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും തിരിച്ചാ കിട്ടിയത് മൊത്തം എനിക്ക് എന്നെ പറഞ്ഞതെല്ലാം തിരിച്ചാ. എല്ലാരും ഒന്നും അല്ല കേട്ടോ, യൂട്യൂബുകാര് കുറച്ചുപേര്, എല്ലാരും ഒന്നുമില്ല.